ഒരു ഒന്നര കിലോന്റെ സാധനമുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെ തുടർച്ചയാണിത്. നമ്മൾ ആ കുളം നോക്കിയിട്ട് കുളം പിടിക്കാൻ തീരുമാനിച്ചു.
ഇതിപ്പോ സിലോപ്പിലോടാക്കേണ്ടി വരുന്നു തോന്നുന്നു.
അങ്ങനെ പിറ്റേ ദിവസം തന്നെ നമ്മൾ മീൻ പിടിച്ചു. മീൻ പിടിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ച മീനല്ല നമുക്ക് കിട്ടിയത്.
ഇതാടാ എന്താ സാധനങ്ങളത്?
നമുക്ക് വരാൽ കിട്ടിയിട്ടുണ്ട്.
രണ്ട് കിലോന്
സ്വാഭാവികമായിട്ടും നമ്മൾ ആയിരം വരാൽ അതിലിട്ടതാണ്. പക്ഷേ നമുക്ക് കിട്ടിയത് തിലോപ്പിയാണ്.
ആടാ എന്നെ പെടുക, അതിന്റെ തലയൊക്കെ പെടുന്നുണ്ട്.
തിലോപ്പിയ ഈ കുളത്തിൽ അങ്ങനെ പെറ്റ് പെരുകിയുണ്ടായ നാച്ചുറലായിട്ടുണ്ടായ തിലോപ്പിയകളാണ് നമുക്ക് അധികം കിട്ടിയത്.
അതോ കൊല്ലണ്ട കൊല്ലണ്ട,
അത് കാരണത്താൽ തന്നെ നമ്മൾ പ്രതീക്ഷിച്ച ലോഡ്, വരാലിൻ്റെ ലോഡ് നമുക്ക് ശരിക്കും കിട്ടിയില്ല.
ഇതൊന്ന് ചുരുട്ടിക്ക തലക്ക്
ഞങ്ങൾ പ്രതീക്ഷിച്ച് പോയത് ഒരു അഞ്ഞൂറ് കിലോ അറുന്നൂറ് കിലോനൊക്കെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ച് പോയത്.
ആ സിലോപ്പിയുടെ ബക്കറ്റ് ഇട്ട് കൊടുക്ക്.
പക്ഷെ നമുക്ക് കിട്ടിയത് വെറും ഒരു ഇരുന്നൂറ് കിലോൻ്റെ താഴെയായിരുന്നു വരാൽ കിട്ടിയത്.
മീനിപ്പളാ കേറുന്നത്.
പക്ഷേ തിലോപ്പിയ നോക്കുമ്പോൾ നമുക്ക് കണ്ടമാനം തിലോപ്പിയ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ. അതിൽ നമുക്ക് പറയാനുള്ളത് ഇതിന് രണ്ട് കാരണങ്ങളാണ്.
കേറ്റിട്ട് കേറ്റിട്ട് കേറ്റിട്ട്
ഈ കുളത്തിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു എട്ട് പത്ത് നാടൻ മുഷി കിടക്കുന്നുണ്ട്.
കേറ്റിട്ട്. അയ്യോ മുറിഞ്ഞോ?
അത് കുറേ വർഷങ്ങളായിട്ട് ഇതൊരു പഴയ മന മന ഉൾപ്പെട്ട ഒരു കുളമാണ്.
ചോര കാണിക്കാൻ പാടില്ല. ഏ
പണ്ട് കുളിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന നല്ല കല്ലിൽ പടുത്ത കുളമാണ്. അപ്പോൾ അതിൽ വർഷങ്ങളായിട്ട് പിടിക്കാതെ കിടക്കുന്ന ഒരു അഞ്ചാറ് നാടൻ മുഷികളുണ്ട്. അവർ നമ്മൾ പിടിക്കാൻ വലയിട്ട് പോകുന്ന സമയത്തൊക്കെ ഇതിൻ്റെ ഈ കല്ലിൻ്റെ പൊത്തുകൾക്കുള്ളിൽ കയറി ഒളിച്ചിരിക്കും. പിന്നീട് നമുക്ക് ഇത് വെ ഇതാണെങ്കിൽ ഈ കുളമാണെങ്കിൽ നമുക്ക് ശരിക്കും ഈ തോട്ടം നനക്കാൻ ഉപയോഗിക്കുന്ന ഒരു കുളമാണ്. ഇതാണെങ്കിൽ നമുക്ക് ശരിക്കും വറ്റിക്കാനും പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വറ്റിച്ച് ഫുള്ള് മീൻ പിടിച്ചിട്ട് ഇടണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അപ്പോഴത്തേനും നമ്മൾ കടുത്ത വേനൽക്കാലമായി. അപ്പോൾ നമ്മളങ്ങനെ ഉള്ള മീൻ കുഞ്ഞുങ്ങളെ കിട്ടിയാൽ മതി എന്നുള്ളൊരു രൂപത്തിൽ നമ്മളങ്ങനെ മീൻ കുഞ്ഞുങ്ങളെ ഇറക്കി. പക്ഷേ ഈ മുഷി നമുക്ക് പണി തന്നു. മുഷി ഒരുപാട് വരാലിൻ്റെ കുഞ്ഞുങ്ങളെ കഴിച്ചു. അതേപോലെ തന്നെ തിലോപ്പിയ നേരെ തിരിച്ചു. തിലോപ്പിയ ഒരുപാട് പെറ്റ് പെരുകി തിലോപ്പിയ കൂടുതലാവുകയും ചെയ്തു.
എന്താ
എന്തായാലും വേണ്ടില്ല, നമ്മൾ പിടിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാറില്ല, നേരെ പിടിക്കുകയാണ് ചെയ്യുന്നത്.
ഓന് എപ്പോഴും
അപ്പോൾ ഇപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ നോക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം വരാൽ കിട്ടിയിട്ടുണ്ട്.
എടാ ചാക്കാണ് കൊടുക്കടാ റിയാസേ. ആ
പക്ഷേ കൂടുതലും തിലോപ്പിയ കിട്ടി.
തലയൊന്ന് ചുരുട്ടി വെക്ക്.
അപ്പോൾ തിലോപ്പിയ നമ്മൾ മുഴുവനായിട്ടും പിടിച്ചെടുക്കാൻ തന്നെ തീരുമാനിച്ചു. ആവശ്യത്തിലധികം പിടിച്ചു. പിടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് തിലോപ്പിയ തീരുന്നില്ല. അതേപോലെ വരാൽ നമുക്ക് കുറച്ച് കൂടുതൽ വലിപ്പമുള്ളതിനെ കിട്ടുകയും ചെയ്തു.
വേണ്ട വേണ്ട
നല്ല പെല്ലറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ തിലോപ്പിയ ശരിക്കും നമുക്ക് റേറ്റ് കുറവാണ്. നമുക്ക് ലോക്കൽ സെയിൽ ചെയ്താലൊക്കെ നല്ല പൈസ കിട്ടും.
റിയാസേ, കയറൊന്ന് വലിച്ചു കൊടുക്കടാ.
അതായത് ജീവനോടെ ആൾക്കാരൊക്കെ വന്ന് മേടിക്കുകയാണെങ്കിൽ നല്ല റേറ്റ് കിട്ടും.
ആ അതല്ല
അല്ലാതെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ ഐസിട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്കധികം റേറ്റ് കിട്ടില്ല. നൂറ് രൂപയുടെ താഴെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഒരിക്കലും മുതലാവില്ല. കാരണം തീറ്റ കൊടുത്ത് വളർത്തുന്ന തിലോപ്പിയ ശരിക്കും നമുക്ക് അറ്റ്ലീസ്റ്റ് ഇരുന്നൂറ് രൂപയെങ്കിലും കിട്ടണം.
അല്ലാ, അത്
അപ്പം നമ്മളിപ്പോൾ ഇനി ഇപ്രാവശ്യം തീരുമാനിച്ചിട്ടുള്ളത് ഈ കുളത്തിലെ മുഴുവൻ വെള്ളം അടിച്ചു വറ്റിച്ചിട്ട് ആ നാടൻ മുഷിയും അതേപോലെ തിലോപ്പിയനെയൊക്കെ നമ്മൾ പെറുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
എന്താ ചളിയിലുണ്ട് പെഞ്ഞുക്കണു.
അപ്പോൾ അത് അതേപോലെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് എന്തായാലും ഈ മഴ തുടങ്ങിയാൽ മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
റിയാസ ഏതാ മീന്?
പിന്നെ നമ്മളിപ്പോൾ ഇവിടെ ഇപ്രാവശ്യം കുറച്ച് പിള്ളേരെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ജിലേബിയോ?
കാരണം അവരാണ് നമുക്ക് ഇപ്രാവശ്യം മീൻ പിടിച്ചത്.
പരലില്ല, പരല അവനക്ക് പറ്റുള്ളൂ.
അപ്പോൾ ഈ മേഖലയിലേക്ക് വല ഇറക്കാനൊക്കെ സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ടാവുക കുറച്ച് പ്രായമായ ആൾക്കാരൊക്കെയാണ് കണ്ടിട്ടുണ്ടാവുക. നല്ല യങ് ആയിട്ടുള്ള ആൾക്കാർ വളരെ കുറവായിരിക്കും.
പരലിനെ കണ്ണൻ കറി വെച്ച് കഴിച്ചിട്ടുണ്ടാവും.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ആൾക്കാർക്ക് വല ഇറക്കേണ്ടത്, വല എങ്ങനെ പിടിക്കണം, എങ്ങനെ വലയിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യപ്പെടുന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, കുറച്ച് പയ്യന്മാർ.
ഏയ് പരലോ? ഏയ് പരല അവിടെ അല്ലേ, ചെമ്പ്രയിലല്ലേ?
അപ്പോൾ അവരെ കൂട്ടിയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം വല ഇറക്കിയത്. അവരാണെങ്കിൽ നല്ല ആവേശത്തിലും ആയിരുന്നു. അത്യാവശ്യം നന്നായിട്ട് തന്നെ മീൻ കംപ്ലീറ്റ്
അവിടെ പിന്നെ
ചെമ്പ്രക്കുളേ
പിടിച്ച് കയറ്റിയിട്ടുണ്ട്.
പിന്നെ എന്താ ചെയ്യാ, അതിന് നല്ല വെള്ളമാണല്ലോ.
ഇജ്ജെന്തോ ചെമ്പ്രയില് വലടായിക്കോന്.
ആ പിന്നെന്താ ഇവിടെ കൂടെ.
എന്നാ എന്നാ അത് വിട്ടോ. ഈ ചാക്ക് പിടിച്ചു കൊടുത്തോ. ഒന്ന് കണ്ണന് ഒരു ബക്കറ്റ് കൊടുക്ക് ചേട്ടോ. മറ്റാള് പോയോ?
കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് ചെറുമീനൊക്കെ ഉണ്ടായിരുന്ന കുളമായിരുന്നു ഇത്. അത്യാവശ്യം തിലോപ്പിയുടെ കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ പരലുകളും അങ്ങനെ എല്ലാതും ഉണ്ടായിരുന്ന കുളമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നോക്കുന്ന സമയത്ത് നമ്മൾ വരാലോ മുഷിയും കൂടെ എല്ലാത്തിനും കൊന്ന് തിന്നിട്ടുണ്ട്. ഒരു ചെറുമീൻ പോലും നമുക്ക് ഇപ്രാവശ്യം കിട്ടിയില്ല. കട്ട്ള, റൂഹു, മൃഗാലയുടെ ഒക്കെ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതേപോലെ കഴിഞ്ഞ പ്രാവശ്യം മീൻ പിടിക്കുന്ന സമയത്ത് കട്ട്ള, രൂഹു, അങ്ങനെയുള്ള ഗ്രാസ് കാർപ്പ്, അങ്ങനെയുള്ള മീനുകളൊക്കെ നമുക്ക് ഈ കുളത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് ഒന്നിനും കിട്ടിയില്ല. എല്ലാത്തിനും ഇവന്മാർ പിടിച്ച് കഴിച്ചിട്ടുണ്ട്. കളമത്സ്യങ്ങൾ കിടക്കുന്ന കുളങ്ങളിൽ വിത്തിറക്കരുതെന്ന് നമ്മളെ പഴമക്കാർ പറയുന്നത് വെറുതെ അല്ല. കാരണം ആ കൃഷി ശരിക്കും നന്നാവില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഇനി പുതിയ കുളങ്ങളിലൊക്കെ മീൻ ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, കുളങ്ങൾ നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് വെള്ളം വറ്റിച്ച് നന്നായിട്ട് ചേറൊക്കെ കോരി അതിലെ ചേറൊക്കെ മുകളിലേക്ക് കയറ്റിയിട്ട് അത്യാവശ്യം അതിൽ ഒരു കുറച്ച് നീറ്റ് കക്കയൊക്കെ കക്കയൊക്കെ നമ്മൾ അതിൻ്റെ മുകളിലിട്ട് കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ട് പിന്നെ വെള്ളം തെളിഞ്ഞു വന്നതിന് ശേഷം വലയൊക്കെ കെട്ടിയിട്ട് അതിൽ വിത്തിറക്കുകയാണെങ്കിൽ നമുക്കധികം നഷ്ടപ്പെടില്ല.
ഞാൻ കുളിക്കാറിങ്ങി എന്നാ എനിക്ക് വേണ്ടത്. ആ ബക്കറ്റ് എടുത്ത് കൊടുത്താ. സിലോപ്പി ഒന്ന് കൊടുക്കടാ.
അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ പണി കിട്ടും. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് മത്സ്യത്തീറ്റ വാങ്ങിയതിനോട് ഏകദേശം ഒപ്പിച്ച് വന്നിട്ടുള്ളൂ.
നേരെ ടാങ്കിൽ തട്ടല്ലേ സാധനം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും കുറച്ചും കൂടെ നമുക്ക് മീൻ എടുക്കാനുണ്ട്.
അവിടെ നിർത്താം.
ചെറുമീൻ കുറച്ച് നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഒരു പത്ത് നൂറ് കിലോത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ വരാലിനെയും തിലോപ്പിയനെയൊക്കെ അതിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്.
നാലുകുട്ടികളല്ലല്ലോ ഈ സിലോപ്പിന്റെ ഇടയിൽ കണ്ണൻ വളർത്തുന്നതാണ്.
അതിനി നമ്മൾ വെള്ളം വറ്റിച്ചിട്ടാണ് പിടിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആ സമയത്തേക്ക് നമുക്ക് ആ മീൻ വിറ്റാലാണ് നമുക്കിനി ഇതിലിറക്കിയ പൈസയും എന്തെങ്കിലും ലാഭം കിട്ടുള്ളൂ.
കൊടുത്തടാ റിയാസിന്റെ അടുത്ത് കൊടുത്ത. എടാ ഇജ്ജ് എവിടുക്കാ ഓടണെ? ചാക്കോട്ട്
ഫ്രണ്ട്സ്, നമ്മുടെ ലൊക്കേഷൻ പല ആളുകളും ചോദിച്ചിരുന്നു, നിങ്ങളുടെ ഹാച്ചറി അല്ലെങ്കിൽ നിങ്ങളുടെ ഫാം എവിടെയാണെന്നുള്ളതൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഷൊർണൂർ ആ ഭാഗത്താണ്, ഷൊർണൂർ ചെർപ്പുളശ്ശേരിയുടെയൊക്കെ ഇട ഇടയിലാണ്, പട്ടാമ്പി റോഡിൽ. ഇപ്പം നമ്മൾ കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ നേരെ ചെർപ്പുളശ്ശേരിയോ അല്ലെങ്കിൽ നമ്മുടെ വളാഞ്ചേരി വളാഞ്ചേരി വന്നിട്ട് അവിടുന്ന് കൊപ്പം കൊപ്പം വന്നിട്ട് പിന്നെ അവിടുന്ന് പേങ്ങാട്ടിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഫാം ഉള്ളത്, പേങ്ങാട്ടിരി. അപ്പോൾ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ പേങ്ങാട്ടിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ ഫാം ഉള്ളത്. നേരെ മറിച്ച് നമ്മൾ എറണാകുളം തൃശ്ശൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ഷൊർണൂർ വന്നു കഴിഞ്ഞാൽ ഷൊർണൂരിൽ നിന്ന് നേരെ കൃഷ്ണപ്പടി എന്നൊരു സ്ഥലത്ത് വരിക. കൃഷ്ണപ്പടിയിൽ നിന്ന് പിന്നെ ഒരു അര കിലോമീറ്റർ ഉള്ളൂ പേങ്ങാട്ടിരി കെ എസ് ഇ ബി ഓഫീസിൻ്റെ അവിടെയാണ് നമ്മുടെ ഫാമുള്ളത്. ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഗൂഗിൾ ലൊക്കേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരിട്ട് വരാൻ കഴിയുന്നവർക്ക് നേരെ ലൊക്കേഷൻ നോക്കി വരാൻ പറ്റും.
അത് പോണ്ടട്ടോ, അങ്ങനത്തെ ഒരു മോളാണ് ചാടി.
പിന്നെ നമ്മൾ ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മീൻ കുഞ്ഞുങ്ങളെന്തെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പെറ്റ്സിൻ്റെ വണ്ടിയിൽ കയറ്റി വിടുന്നുണ്ട്, ട്രെയിനിൽ കയറ്റി വിടുന്നുണ്ട്.
അത് കൊടുത്തല കൊടുത്തല
നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ അതിൻ്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ മാക്സിമം ടു ഡേയ്സിൽ തന്നെ സാധനം നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതാണ്. പിന്നെ നമ്മുടെ ഫാം അറിയാലോ, ഗവൺമെൻറ് രജിസ്റ്റേർഡ് ഫാമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സബ്സിഡിക്ക് കൊടുക്കാനുള്ള ബില്ലുകൾ, ഇപ്പോൾ കർഷകർക്ക് സബ്സിഡിയൊക്കെ ഇപ്പോൾ ഇത് വാങ്ങിച്ച ആൾക്കാർക്ക് സബ്സിഡി ചില ഏരിയകളിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സബ്സിഡിക്ക് കൊടുക്കാനുള്ള ബില്ലുകൾ ഒക്കെ ആവശ്യമുണ്ടെങ്കിലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് സാധനം വാങ്ങിക്കുന്നതോടൊപ്പം നമുക്ക് മത്സ്യവിത്തുകൾ കൊടുക്കാനുള്ള ലൈസൻസ് ഗവൺമെൻറ് അലോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബില്ലുകളൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും.
എന്താ ഒരു പരലും കൂടി ഇല്ല അല്ലേ?
അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ചാനലൊന്ന് ആക്റ്റീവാക്കി തരണം. നമ്മൾ ഇടയിൽ വെച്ചിട്ട് കുറേ കാലം ഗ്യാപ്പ് ഇട്ടായിരുന്നു. അതേപോലെ ലെങ്ത് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ വളരെ കുറവായിട്ട് ചെയ്തായിരുന്നു.
നോക്കണ്ടടാ അതിന്. ആ ആ ഒരു
അപ്പോൾ ഇനി മുതൽ നമ്മൾ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
സാനു, ആ സൂര്യ ടയറില്ലേ, ഫുള്ള് സീലോപ്പി ഉണ്ട് ഇതില്. ആ അങ്ങോട്ട് അത് ആ വണ്ടി ഇങ്ങോട്ട് നേരെ അങ്ങോട്ട് താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കോ. അവിടെ ഒരു പിന്നെ ആ വീട്ടിക്ക് പോണ വഴിയുണ്ട് ഇങ്ങോട്ട് താഴത്തേക്ക്, ഈ തൊടിയിലേ അവിടെ വന്ന് നിർത്തിക്കോ. ഗേറ്റ് കഴിഞ്ഞിട്ടാണ് നിർത്തിക്കോട്ടോ.
ശരി ശരി.
നമുക്കറിയാവുന്ന പോലെ തന്നെ മത്സ്യകൃഷി ചെയ്തിട്ട് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും നിർത്തിയ ആൾക്കാരായിരിക്കും അധികം. കാരണം അധികം അതിനെക്കുറിച്ച് ധാരണ ഇല്ലായിട്ടും അതെങ്ങനെ വിൽക്കണം എന്നറിയാനായിട്ടും അതേപോലെ തന്നെ മത്സ്യത്തീറ്റയുടെ ഉപയോഗം കൂടുന്നത് കാരണത്താലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ മത്സ്യകൃഷി നിർത്തിയ ആൾക്കാരുണ്ട്, വില കിട്ടാഞ്ഞിട്ടും.
എന്താ മീനില്ലേ?
അപ്പോൾ ഈ പ്രാവശ്യം അതിന് വിപരീതമായിട്ട് നമ്മളിതിൽ മാർക്കറ്റിലേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ പല സ്ഥലങ്ങളിലും പോയി മാർക്കറ്റ് കണ്ടെത്തിയിട്ട് നമുക്കിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് മീനിന് വില ലഭിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് വരാലിനെ പോലെയുള്ള മത്സ്യങ്ങൾക്കൊക്കെ.
ആ കണ്ണനെ വേഗം തീറ്റ കൊടുക്കാം. സിലോപ്പി ഏതായാലും ചാകാ. കണ്ണന് ആദ്യം തീറ്റ കൊടുക്കാം.
കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമൻറ്റിൽ എഴുതി ചോദിച്ചായിരുന്നു, നമ്മളൊരു ആയിരം മത്സ്യങ്ങൾ വളർത്തുകയാണെങ്കിൽ ഏകദേശം എത്ര ചിലവ് വരും എന്നുള്ളത്.
ഏ
അപ്പോൾ അത് നിങ്ങളുടെ കുളങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും അതിൻ്റെ ചിലവ് വരുന്നത്.
സമയം പതിനൊന്ന് മണി.
ഇപ്പോൾ നമ്മൾ പറയുകയാണ്, ഇപ്പോൾ നാച്ചുറൽ കുളം, ഇതേപോലത്തെ ഒരു നാച്ചുറൽ കുളത്തിലാണെങ്കിൽ നമുക്ക് ഒരു ആയിരം മത്സ്യങ്ങളെ വളർത്താൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു അറുപതിനായിരം അമ്പതിനായിരം രൂപ അമ്പതിനായിരം മുതൽ അറുപതിനായിരം രൂപ വരെയൊക്കെ മതിയാവും. ഒരു ഏഴ് മാസത്തിൽ അത്യാവശ്യം ഒരു അറുന്നൂറ് അഞ്ഞൂറ് കിലോ അറുന്നൂറ് കിലോനൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അത് അതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, പിന്നെ അത്യാവശ്യം കഴിക്കാൻ ചെറുമീനുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതൊക്കെ എന്തായാലും പോവും.
അതിനോടൊപ്പം നമ്മൾ മത്സ്യത്തീറ്റയും കൂടെ കൊടുക്കുമ്പോൾ നമുക്കതൊരു മുതലാക്കി എടുക്കാൻ പറ്റും.
അഫ്സലൊന്ന് പൊന്തിച്ച് നോക്കാം. മറ്റേ സിലോപ്പി മറ്റേ കണ്ണന്മാരെ
നേരെ മറിച്ച് നമ്മൾ ടാങ്കുകളിലോ സിമെൻറ്റ് ടാങ്കുകളോ അതേപോലെ ഈ ടാർപ്പായ കുളങ്ങൾ ബയോഫ്ലോക്കിൻ്റെ ടാങ്കുകളിലൊക്കെ ആണെങ്കിൽ നമുക്കതിൽ നിന്ന് പ്രത്യേകിച്ച് തീറ്റയൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തീറ്റ ചിലവ് ഒരു സ്വല്പം കൂടും.
കഴിച്ചിട്ട്
അപ്പോൾ നമ്മൾ ഇത് ഹൈ പ്രോട്ടീൻ തീറ്റ കൊടുക്കുന്ന കാരണത്താൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് നമുക്ക് തീറ്റ മീനുകൾക്ക് ആവശ്യമുള്ളൂ.
അങ്ങനെ അഫ്സല് മീൻ പിടിക്കണ മീൻപിടുത്തക്കാരനായി, ശരിക്കും മീൻപിടുത്തക്കാരനായി.
ചില സമയത്ത് മീനുകൾ ഇഷ്ടം പോലെ തീറ്റ എടുക്കും.
വലിയ വലയായിട്ടൊക്കെ പോയത്. ഏ
മീനുകൾ എന്നിട്ട് നമുക്കൊരു ചിലപ്പോൾ രണ്ട് മിനിറ്റിൽ തന്നെ അവർ തീറ്റ എടുത്തിട്ട് ചിലപ്പോൾ നിർത്തും.
ആ കുട്ടീനെ പിടിച്ചേക്കാം.
അപ്പോൾ നമ്മളൊരു ആവറേജ് ഒരു കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം മീനിന് തീറ്റ കൊടുക്കാൻ. അപ്പോൾ ആർട്ടിഫിഷ്യൽ പോണ്ടിൽ നമ്മൾ ആയിരം മീനിട്ട് കഴിഞ്ഞാൽ എന്തായാലും ഒരു എഴുപതിനായിരം രൂപ ഒക്കെ ചിലവ് വരും.
ഇനി മുറിച്ചോട്ടോ. അത്തന്നെ ഉള്ളൂ, തന്നെ ഉള്ളൂ.
എഴുപതിനായിരം എൺപതിനായിരം ഒക്കെ ത്തിൻ്റെ അടുത്ത് എനിക്ക് ചിലവ് വരുന്നതായിട്ട് കാണുന്നുണ്ട് ഒരു അഞ്ഞൂറ് അറുന്നൂറ് കിലോ പ്രൊഡക്ഷൻ ചെയ്യാൻ. പക്ഷേ നിങ്ങൾ ആയിരം മീൻ ഇടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ശരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ആയിരത്തി ഇരുന്നൂറോ ആയിരത്തി മുന്നൂറോ മീൻ ഇട്ടതിന് ശേഷം അതിൽ നിന്ന് ആർട്ടിഫിഷ്യൽ പോണ്ടാകുമ്പോൾ, അതായത് നമ്മൾ റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കിയ കുളങ്ങളാണെങ്കിൽ താർപ്പായ കുളങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വറ്റിക്കാൻ പറ്റും. എപ്പോൾ വേണമെങ്കിലും വറ്റിച്ച് നമുക്ക് എന്ത് ചെയ്യാം, മീനിനെ നമുക്ക് വലുതാവാത്ത മീനുകൾ കിടക്കുന്നുണ്ടാവും, വളരെ ചെറുതും, അത് പക്ഷേ നന്നായിട്ട് തീറ്റ എടുക്കുന്നുണ്ടാവും.
ഇങ്ങോട്ട് കാട്ടിക്ക. എങ്ങനെ ഇവര് സിലോപ്പി വരാലൊക്കെ പിടിക്കണ?
അപ്പോൾ സിമെൻറ്റ് ടാങ്കുകളിലും അതേപോലെ ടാർപ്പായ കുളങ്ങളിലൊക്കെ നമ്മൾ വലുതാകാതെ കിടക്കുന്നതിനെ നമ്മൾ രണ്ട് മാസത്തിൽ തിരിച്ചറിഞ്ഞ് അതിനെ നമ്മൾ പിടിച്ച് ഒഴിവാക്കണം.
അതൊക്കെ കാട്ടിക്ക.
ഒഴിവാക്കിയിട്ട് നമ്മൾ ഷൂട്ടർമാരെന്ന് പറയും, അത് പെട്ടെന്ന് വളരുന്ന ടൈപ്പ്, അതിനെ നമ്മൾ അപ്പോൾ ആയിരം എണ്ണത്തിൻ്റെ പകരം ഒരു എണ്ണൂറെണ്ണം ആണെങ്കിലും കൂടിയിട്ട് അത് നമ്മളവിടെ അതിനെ മാത്രം വളർത്തി കഴിഞ്ഞാൽ നമുക്കൊരു അത്യാവശ്യം നല്ല രീതിയിൽ അത് വലുതാവുകയും ചെയ്യും.
അതൊക്കെ എടുത്തോ, കംപ്ലീറ്റ് പറിച്ചത്ര പോകും.
നമ്മൾ കൊടുക്കുന്ന തീറ്റ യൂസ് ചെയ്തിട്ട് ആ മീൻ വലുതാവുകയും ചെയ്യും. അപ്പം നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്യുമ്പോൾ അത്യാവശ്യം മീൻ വലുതാവും. അങ്ങനെ ചെയ്ത ആൾക്കാർക്കൊക്കെ അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. നമ്മൾ പല വീഡിയോകളും പല പല നമ്മ ഞാൻ ഏറ്റവും കൂടുതൽ പോകുന്ന സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് കൃഷി അറിയുന്ന സ്ഥലങ്ങളിലാണ് നമ്മൾ വിളിക്കുന്നത്.
ആ
കാരണം അവിടെയാണല്ലോ മീനുണ്ടാവുക. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ചില സ്ഥലങ്ങളിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. എന്നാലും നമ്മൾ ആ കഴിവിൻ്റെ പരമാവധി കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലുതാകുന്ന മീനുകളെ മാത്രം വളർത്തുക നമ്മൾ.
മതി മതി, കണ്ണനെ താഴത്തേക്ക് കൊടുത്ത്. ഇനിയുണ്ടോ?
പക്ഷേ നാച്ചുറൽ കുളങ്ങളിൽ, സാധാരണ കുളങ്ങളിൽ നമുക്ക് രണ്ട് മാസം കഴിഞ്ഞ് വെള്ളം വറ്റിച്ച് ഇതിനെ തിരഞ്ഞു പിടിക്കാനൊന്നും പറ്റില്ല.
അത് അത് അതെടുത്തോ.
അപ്പോൾ നാച്ചുറൽ കുളങ്ങളിൽ സ്വാഭാവികമായിട്ടും അത് കടന്ന് വളർന്നോളും. ആർട്ടിഫിഷ്യൽ ടാങ്കിൽ നിങ്ങൾ തിരഞ്ഞു പിടിച്ച് മാറ്റിയതിന് ശേഷം മാത്രം വളർത്തുക.
എടാ സീലോപ്പിയുടെ പള്ളക്ക് പിടിക്കടാ, ഗ്ലൗസ് ഇല്ലാതെ കയ്യുമ്മ മുറിയോ. പള്ളമ്മ പിടിക്കും, പള്ള. ആ അങ്ങനെ തന്നെ. ആ വരുന്നു അഫ്സല എൻ്റെ അടുത്ത് തന്നെ.
ഫ്രണ്ട്സ്, നിങ്ങൾക്ക് മീനിൻ്റെ കുഞ്ഞുങ്ങൾ, അതേപോലെ മീനിൻ്റെ തീറ്റ, മീനിൻ്റെ ടാർപ്പായ കുളങ്ങൾ, ടാർപ്പായ, അതേപോലെ ബയോഫ്ലോക്ക് ടാങ്ക്, ഇങ്ങനെ എന്തെങ്കിലും മീനിൻ്റെ സംബന്ധിച്ചിട്ട് വല്ല ആവശ്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
കുട്ടി ആ പോയതിനൊന്ന് പിടിച്ചെടുക്കണം കേട്ടോ.
അതേപോലെ നിങ്ങൾക്ക് വല്ല സംശയങ്ങളുണ്ടെങ്കിലൊക്കെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.
ആ കണ്ണനെ കയറ്റിയിട്ട് കണ്ണനെ കയറ്റിയിട്ട്
കാരണം നമ്മൾ പല സമയങ്ങളിലും ആൾക്കാർ കുറേ ആളുകൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ചില സമയത്ത് നമുക്ക് വിളിച്ചാൽ കിട്ടാറില്ല. നമ്മൾ കുളങ്ങളിലോ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും. ചിലപ്പം ഫിഷ് ലോഡ് ലോഡ് കയറ്റിയായിരിക്കും. അപ്പോൾ നമ്മൾ മൊബൈൽ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളും മാറ്റി വെക്കും. എന്തായാലും നമ്മൾ വൈകുന്നേരം റിപ്ലൈ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും സൗകര്യം നമ്മൾ അറ നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് സംശയമുള്ളപ്പോഴൊക്കെ എടുത്ത് നോക്കാനൊക്കെ പറ്റും.
ആ ഫസ്റ്റത്തെ കയറിയപ്പോ ഞാനൊരു പേടി. ഏ ഫസ്റ്റ്
അപ്പം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മത്സ്യക്കുഞ്ഞുങ്ങളോ മത്സ്യത്തീറ്റ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും, കേരളത്തിൻ്റെ എന്നല്ല, നമ്മൾ തമിഴ്നാട്ടിലേക്കൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇതാ വരി വരുന്നേ. ശരിക്കും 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 മീൻപിടുത്തക്കാർ ഇതാ വരുന്നു.
നാഗർകോവിലും തിരുനെൽവേലിയും പൊള്ളാച്ചിയും ഒക്കെ നമ്മുടെ മത്സ്യങ്ങൾ കയറി പോകുന്നുണ്ട്. അപ്പോൾ മത്സ്യക്കുഞ്ഞുങ്ങളൊക്കെ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. നല്ല മത്സ്യക്കുഞ്ഞുങ്ങൾ തരാം. പിന്നെ നിങ്ങൾക്ക് വലുതായി കഴിഞ്ഞാൽ അത് മാർക്കറ്റ് ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിളിക്കാം. നമ്മൾ വന്നിട്ട് ഇതേപോലെ മീൻ പിടിച്ചിട്ട് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. അല്ല ഇനി നിങ്ങൾ മീൻ പിടിച്ച് തരികയാണെങ്കിൽ നമ്മൾ കയറ്റി കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ മത്സ്യങ്ങൾ നന്നായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക. കുളങ്ങളും അതേപോലെയുള്ള വെള്ളം കെട്ടി കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ യൂസ് ചെയ്യാതെ കിടക്കുകയാണെങ്കിൽ അതിനെയൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഒന്നും ഒന്നുമില്ലെങ്കിലും നമ്മളെ ആളുകൾക്കൊക്കെ നല്ല രീതിയിലുള്ള ഫിഷ് കഴിക്കാൻ പറ്റും.
ചാടിയ കുട്ടിയെ ചാടിയടാ. ഏ
പിന്നെ നമ്മളെ ഫേസ്ബുക്കിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നമ്മൾ ഫിഷ് എടുക്കുന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞിരുന്നു.
താത്തി ഇരിക്ക്, താത്തി ഇരിക്കട്ടോ.
അപ്പം ഞാൻ ഒന്ന് രണ്ട് വീഡിയോകളിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, അതായത് നമ്മൾ ഇവിടുന്ന് നല്ല ഫിഷിനെയൊക്കെ അന്യ സംസ്ഥാനത്തൊക്കെ കയറ്റി അയക്കുന്നുണ്ട്. അതേപോലെ കർഷകർക്ക് അറിയാൻ പറ്റും. കർഷകരല്ലാതെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇരുന്ന് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റില്ല.
എടാ, ഒരു കാലം ഇറങ്ങുന്നത് പൊട്ടണം കേട്ടോ. ഒന്ന് പൊക്കി പിടിക്കടാ.
കർഷകർക്ക് അറിയാൻ പറ്റും നമ്മൾ നല്ല ഫീഡ് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ആ
പെല്ലറ്റ് ഫീഡും ബി എസ് എഫ് ലാർവിനെ പോലെയുള്ള നല്ല ഫിഷ് ഫുഡ് മാത്രം കൊടുത്ത് വളർത്തുന്ന മീനുകളാണ് നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കർഷകരും ചെയ്യുന്നത്. പിന്നെ വാള പോലെയുള്ള മത്സ്യങ്ങളൊക്കെ ചില ആളുകൾ കോഴി വേസ്റ്റ് കൊടുത്ത് വളർത്തുന്നുണ്ടാവാം, അത് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കർഷകരിൽ നിന്ന് നല്ല മീനെടുത്തിട്ട് നമുക്കിവിടെ അധികം മാർക്കറ്റില്ലാതെ നമ്മൾ അന്യ സംസ്ഥാനത്തേക്കാണ് ഇത് കയറ്റി വിടുന്നത്. അവിടെ നിന്ന് നമ്മൾ രാത്രി ഹൈവേയിൽ ഈ നെഗറ്റീവ് കമൻറ്റ് പറയുന്ന ആളുകൾ ഈ രാത്രി ഹൈവേകളിലൊന്ന് കയറി നിന്നാൽ മതി, എത്രത്തോളം മത്സ്യ ലോഡുകൾ അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്നുണ്ട്.
പൂള അവിടുന്ന് വിടണ്ട കേട്ടോ. ചാടിക്കോ.
ഇനി അതും വേണ്ട, നമ്മുടെ ന്യൂസ് ചാനലുകളും പത്രങ്ങളും എല്ലാം എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഒരു ദിവസം എത്രത്തോളം പഴകിയ മത്സ്യങ്ങൾ നമ്മളെ കേരളത്തിൽ നിന്ന് പിടിക്കുന്നുണ്ടെന്നുള്ളത്.
അതിന്റെ അതിന്റെ മേ
അപ്പോൾ നമ്മളാരും കുറ്റം പറയാനൊന്നും നിൽക്കുന്നില്ല, നമ്മൾ നമ്മളെ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ കർഷകരായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്.
അടിവല കിട്ടിയില്ലടാ.
നല്ല രീതിയിലുള്ള ഫുഡ് കൊടുത്ത് വളർത്തുന്ന മത്സ്യങ്ങൾ നമ്മൾ വിൽക്കുന്നതും മേടിക്കുന്നതൊക്കെ. പിന്നെ ആർക്കെങ്കിലും മത്സ്യത്തീറ്റകളോ മത്സ്യക്കുഞ്ഞുങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക.
നിക്കടാ, ഇത് ഇത് പിടിച്ചേ.
മത്സ്യങ്ങൾ വലിയ മത്സ്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും ഓർഡർ ചെയ്തോളൂ. അതേപോലെ തന്നെ മത്സ്യങ്ങൾ കൊടുക്കാനുള്ളവർക്കും നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
ഞാൻ പാടെ നടത്തി.
Okay friends, bye bye.